ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാമല്ലോ, എന്നെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അതോടൊപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഇതിന്നെ adenium പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ്. ചെടികളിൽ ഒന്നാണ് അഡീനിയം. നല്ല ഭംഗിയാണ് കാണാൻ. പ്രത്യേകിച്ച് നമ്മളുടെ ഇപ്പോൾ ഈ ചൂട് സമയങ്ങളിൽ, അതായത് വെയിലുള്ള കാലാവസ്ഥയിലാണ് ഏറ്റവും കൂടുതലായിട്ട് അഡീനിയം പൂത്ത് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇത് ഡബിൾ പെറ്റൽസാണ്. നല്ല ഭംഗിയാണ് നിറഞ്ഞു പൂക്കുന്ന കാണാൻ. കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകാൻ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള പരാതിയാണ് അഡീനിയത്തിൻ്റെ കോഡക്സ് വലുതാവുന്നില്ല, അത് അതേപടി തന്നെ കമ്പ് പോലെ ഇരിക്കുന്നു. പക്ഷേ ആ കോഡക്സിൻ്റെ ഭംഗി അതിനേക്കാട്ടിലും അപ്പുറമാണ്. നമുക്ക് നിറയെ അതുപോലെ ആ കോഡക്സ് ആ ഒരു ഷേപ്പിൽ വളർന്ന് നിൽക്കുന്നതാണ് ഈ ചെടിയുടെ തന്നെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. അത്ര ആ ഒരു ഷേപ്പ്, ഏതെല്ലാം ഷേപ്പിൽ നമ്മൾ ആ വെച്ച് കൊടുക്കുന്ന രീതിക്കനുസരിച്ച് പല പല ഷേപ്പിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നിറയെ കോഡക്സ് ഉണ്ടാവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് അനുസരിച്ചിരിക്കും അതിൻ്റെ വലിപ്പവും ഷേപ്പും ഒക്കെ. അപ്പോൾ നിറയെ നമുക്ക് യോജിച്ച പോ പോട്ടി മിക്സ് വേണം നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വേണം അഡീനിയം നട്ടു കൊടുക്കാനായിട്ട്. വെയിൽ ഏറ്റവും കൂടുതൽ എത്രമാത്രം വെയിൽ കിട്ടുന്നോ അത്രയും നിറയെ പൂക്കുന്ന ഒരു ചെടി തന്നെയാണ് അഡീനിയം. ഡെസർട്ട് റോസ് എന്നാണ് ഇതിൻ്റെ പേര്, എല്ലാവർക്കും അറിയാമല്ലോ. കാരണം മരുഭൂമിയിൽ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പത്ത് മണിയാണ്. പൂക്കൾ കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തന്നേ ഉള്ളൂ. അതും നിറയെ അതുപോലെ നല്ലൊരു ഭംഗി തന്നെ ഉള്ളൊരു ചെടി തന്നെയാണ് പത്ത് മണി ചെടി, നാടൻ പത്ത് മണിയാണ്. അപ്പോൾ നമ്മൾ ഈ അഡീനിയത്തിൻ്റെ കോഡക്സ് ഇത്രയും നല്ല ഭംഗിയായിട്ട് ഞാനത് പ്രത്യേകം എടുത്ത് കാണിച്ചു തരാം. കിട്ടുവാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആ ഒരു പോട്ടി മിക്സ് എന്ന് വെച്ചാൽ മണ്ണും മണലും. മണൽ കിട്ടാനില്ല, നമുക്കിപ്പോൾ എംസാൻഡാണ്. ഒരേപോലെ തന്നെ മണ്ണ്, മണ്ണിന് അതേ അളവിൽ തന്നെ എംസാൻഡ് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഉണക്ക ചാണകപ്പൊടി ചേർത്ത് വെച്ചൊരു മിശ്രിതമാണ്. ഇതിൽ എംസാൻഡ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഞാൻ നടുമ്പോൾ എംസാൻഡ് കൂടി ചേർത്ത് കൊടുക്കും. ഇത് മണ്ണും ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയും ചേർന്ന മിശ്രിതമാണ്. അതിലേക്ക് ഞാൻ വലിയ അഡീനിയം റീപോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഈ ഉണങ്ങിയ ഉള്ളിത്തൊലി ഉള്ളിത്തോലും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം പുറമേ നമ്മൾ മണ്ണിട്ടങ്ങ് മൂടും. പുറത്ത് ഉള്ളിത്തൊലി കിടന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് അവിഞ്ഞൊക്കെ ചീഞ്ഞ് പോകാറുണ്ട്. അതുകൊണ്ട് മണ്ണിട്ടതങ്ങ് മൂടും. അത് നമ്മൾ പോട്ടി മിക്സായിട്ട് ചേർത്ത് കൊടുക്കും. ഇതേ കണ്ട, ഇത് ഞാൻ ഇപ്പോൾ റീപോർട്ട് ചെയ്ത ഒരു adenium പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് മണ്ണിട്ടങ്ങ് മൂടി കൊടുത്തിട്ടുണ്ട്. മണ്ണ് അതിൻ്റെ എംസാൻഡാണ് കൂടുതലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മണ്ണ് കുറവായി കുറവായാലും പ്രോബ്ലം ഇല്ല, എംസാൻഡ് അതിൽ കൂടുതൽ. മണലാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ഒരു തുള്ളി പോലും തങ്ങി നിൽക്കാൻ പാടില്ല. ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ adenium പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ കൊടക്സ് വലുതായിട്ട് കിട്ടും. ഇതൊരു കമ്പ് നട്ടു കൊടുത്തതാണ്. എന്നിട്ടും നിറയെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ നിറയെ പൂക്കളും കിട്ടും, കോഡക്സ് വലുതായി കിട്ടും. അതിനപ്പുറമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് മുട്ട. ഒരു മുട്ട പൊട്ടിച്ച് അതിൻ്റെ ചുവട്ടിൽ നമുക്ക് പഴകിയ മുട്ടയോ അല്ലെങ്കിൽ കോഴിയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് മണ്ണ് അല്ലെങ്കിൽ മണൽ ഒന്ന് മൂടി കൊടുത്താൽ മതി. നല്ലതുപോലെ പൂക്കളും ഉണ്ടാവും, ഈ കോഡക്സ് വലുതായി കിട്ടുകയും ചെയ്യും. അതില്ലെങ്കിൽ തന്നെ മുട്ടത്തോട് പൊടിച്ച് ഇതിൻ്റെ ചുവട്ടിലിട്ടു. ഇതേ കണ്ടില്ലേ, ഇത് കമ്പ് നട്ട ഒരു അടീനിയാണ്. അതിൻ്റെ ചുവട്ടിൽ തന്നെ എത്ര മൂന്ന് തൈകളും ശിഖരങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നിറയെ പൂക്കളാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. ഇപ്പം ഇതുപോലെ നിറയെ പൂക്കളും നമ്മുടെ കോഡക്സ് ഇതൊരു നാലഞ്ച് മാസമായിട്ടുള്ള റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയായിട്ടുണ്ട് അതിൻ്റെ കോഡക്സ്. ഈ ഒരു പോട്ടി മിക്സ്, അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ ലേശം എല്ലുപൊടി, പിന്നെ നമ്മളുടെ ഉള്ളിത്തോൽ ഉണങ്ങിയത് അത് ഇതിൻ്റെ കൂടെ പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മുട്ടത്തോട് മുട്ടത്തോട് പച്ചയ്ക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് എംസാൻഡോ അല്പം മണലോ അല്ലെങ്കിൽ മണ്ണോ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് അത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാൻ നിർബന്ധമില്ല. അതെ, ഇതും ഞാനിപ്പോൾ റീപ്പോർട്ട് ചെയ്തതാണ്. കണ്ടില്ലേ, അതിൻ്റെ മൂട് ഉറച്ചിട്ട് കൂടിയില്ല. അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വേരുഭാഗം മുകളിലോട്ട് പൊന്തി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ ആ കോഡക്സ് വലുതായി കിട്ടുകയുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു മിശ്രിതമാണ് പോട്ടി മിക്സായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ മുട്ടത്തോടിലും ഉള്ളിത്തോടിലും നിറയെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അതിൽ നിന്ന് തന്നെ കിട്ടും. മറ്റ് കെമിക്കൽ വളങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട. അതേ കണ്ടില്ലേ, ആ ഒരു കുഞ്ഞ് തൈകൾക്ക് വരെ അതിൻ്റെ ആ കോഡക്സിൻ്റെ ഷേപ്പ് നിങ്ങളൊന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് മണ്ണും ചാണകപ്പൊടിയും മണലും ചേർന്ന മിശ്രിതത്തിൽ മാത്രം നട്ടു കൊടുത്തിട്ടുള്ള തൈകളാണ്. ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ ആ തൈകൾ കിളുത്ത് വന്നത്. കണ്ടേ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഷേപ്പ് നിങ്ങൾക്ക് കോഡക്സ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു ഷേപ്പിൽ തന്നെയാണ് അത് വളർന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു റേഷ്യോയിൽ മണ്ണും മണലും ഒരേ അനുപാതത്തിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഉള്ളിത്തോല് റീപ്പോർട്ട് ചെയ്യുമ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടത്തോട് ഉണക്കിപ്പിടിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ പഴകിയ മുട്ട അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ മുട്ടയുണ്ടെങ്കിൽ അതൊന്ന് ഒരു ഒരു മാസത്തിലൊരിക്കലൊരു മുട്ടയൊന്ന് പൊട്ടിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത ശേഷം മണ്ണ് മൂടിക്കൊടുത്താൽ മതി. നിറയെ പൂക്കളും അതുപോലെ നല്ലതുപോലെ കോഡക്സ് വലുതായി കിട്ടും. മറ്റ് കെമിക്കൽ വളങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട. അപ്പോൾ അഡീനിയത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വളവും അതുപോലെ പോട്ടി മിക്സുമാണ് ഇതുപോലെ കോഡക്സും നിറയെ പൂക്കളും ഉണ്ടാകാനായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായ ചെടി ഇഷ്ടപ്പെടുന്ന അതുപോലെ കൃഷിയെ സ്നേഹിക്കുന്നുണ്ട്. കോഡക്സ് കണ്ടില്ലേ, ഇതുപോലെയുള്ള കോഡക്സ് കണ്ടേ കുഞ്ഞു തൈകളാണ്. അപ്പോൾ അതിന് ആ ഒരു ഇതിൽ തന്നെയാണ് വളർന്നു വരുന്നത് കണ്ടോ. ഇതിപ്പോൾ ഒരു ഒരു വർഷത്തോളം ഏഴെട്ട് മാസം, ഒരു വർഷം തികഞ്ഞിട്ടില്ല, ഏഴെട്ട് മാസമായിട്ടുള്ള അതിൻ്റെ കോഡക്സിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് നോക്കിയേ, ഇത്രയും. അപ്പോൾ ഈ പുറത്തോട്ട് കുഞ്ഞോട്ട് തെള്ളിയിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല, എങ്കിലേ നമ്മുടെ ആ കോഡക്സ് നല്ല കട്ടിയിൽ കിട്ടാറുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.